cherupuzha കൃപാലയം 30-ാം വാർഷികം ആഘോഷിച്ചു. വാർഷികത്തിൽ പങ്കെടുക്കുവാൻ ആയിരക്കണക്കിന് വിശ്വാസികളാണ് കൃപാലയത്തിൽ എത്തിയത്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
cherupuzha കൃപാലയം 30-ാം വാർഷികം ആഘോഷിച്ചു. വാർഷികത്തിൽ പങ്കെടുക്കുവാൻ ആയിരക്കണക്കിന് വിശ്വാസികളാണ് കൃപാലയത്തിൽ എത്തിയത്. രാവിലെ നടന്ന ബൈബിൾ പ്രതിഷ്ഠയ്ക്ക് cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ആരാധന, 101 ജപമാല സമർപ്പണം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവ നടന്നു. തുടർന്ന് നടന്ന ആഘോഷമായ ബലിയർപ്പണത്തിന് മാനന്തവാടി രൂപതാ സഹായമെത്രാൻ അലക്സ് താരാമംഗലം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അനുഗ്രഹ പ്രഭാഷണത്തിനും വിടുതൽ ശുശ്രൂഷയ്ക്കും ബ്രദർ ജോൺ ആന്റണി നേതൃത്വം നൽകി.
അവന്റെ വലിയൊരു ശക്തി നമ്മുടെ മേൽ ഇറങ്ങി വരുന്ന ഈ ഒരു നിമിഷത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഓരോ വചനവും ഇരുവായി തലവാളാണ്. വെട്ടുന്നവനും വെട്ടുകൊള്ളുന്നവനും മുറിയപ്പെടുന്നതാണ് വചനം. മുറിയപ്പെടാതെ വിതയ്ക്കാൻ പറ്റാത്തത് വചനം മാത്രം. അതുകൊണ്ട് ഈ വചനം നമ്മുടെ ഉള്ളിൽ മാംസം ധരിക്കുന്നതിന് തടസ്സമായിട്ട് നമ്മിലുള്ള ഏതെങ്കിലും ഒരു പാപാവസ്ഥ, നിരന്തരം ചെയ്യുന്ന ഒരു പാപാവസ്ഥ നമ്മളിൽ എല്ലാവരിലും ഉണ്ട്. അതിനെ വെറുത്തുപേക്ഷിക്കാൻ ഒരു തീരുമാനം എടുത്തേ. മനസ്സിൽ നിന്ന് വെറുപ്പ് മാറ്റുവാൻ തീരുമാനമെടുത്തേ. കാരണം വചനം തുടങ്ങുന്നതിന് മുൻപ് നല്ല നിലമാകണം. ആ നല്ല നിലമെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവിടെ ഉഴുതു മറിക്കണം, അവിടെ നനവുണ്ടാവണം. അവിടെയുള്ള കല്ലുകൾ മറ്റുമെല്ലാം എടുത്തു മാറ്റി യേശുവിന്റെ വചനം നിങ്ങളിൽ മാംസം ധരിക്കപ്പെടാൻ പറ്റിയ പാകത്തിന് മനസ്സിന്റെ നിലങ്ങളെ നിങ്ങളൊന്ന് ഉഴുതു മറിച്ചേ. നമ്മളെ കൊണ്ട് പറ്റില്ല, വെറുപ്പ് മാറ്റാൻ പറ്റില്ല. എന്നാലും ആ വചനം നിങ്ങളിൽ മാംസം ധരിക്കപ്പെടുവാൻ ഈ സമയം.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.